പ്രിയ കൂട്ടുകാരെ, ലോക പ്രശസ്തനായ എഴുത്തുകാരൻ ഓ ഹെൻറിയുടെ The Gift of the Magi എന്ന് പറയുന്ന ചെറുകഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. വില്യം സിഡ്നി പോട്ടർ എന്നതാണ് ഓ ഹെൻറിയുടെ ശരിക്കുമുള്ള പേര്. ഈ ഒരു കഥ നടക്കുന്നത് ക്രിസ്മസിന്റെ തലേന്നാണ്. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും അനുയോജ്യമായ വേറൊരു കഥയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ഒരു കഥ വായിച്ചത് O Henry hundred selected stories എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ്. ഇതിലെ ആദ്യത്തെ കഥ തന്നെ The Gift of the Magi എന്ന് പറയുന്ന കഥയാണ്. നമുക്കിനി കഥയിലേക്ക് കയറാം. ഒരു ഡോളർ എൺപത്തിയേഴ് സെന്റ്, അതിലെ അറുപതും പെന്നീസ്. എണ്ണി നോക്കുകയാണ് ഡെല്ല എന്ന് പറയുന്ന പെൺകുട്ടി. ഒരു പ്രാവശ്യം എണ്ണി, രണ്ടാമത്തെ പ്രാവശ്യം എണ്ണി, മൂന്നാമത്തെ പ്രാവശ്യം ആ ഒരു പൈസ എണ്ണി. എന്നിട്ട് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഭയങ്കര വിഷമമായി. അവർ കരഞ്ഞുകൊണ്ട് പോയി കട്ടിലേ കിടന്നു. ഇവർ ഈ ഒരു പൈസ എണ്ണി നോക്കിയത് ഭർത്താവായ ജെയിംസ് ജില്ലിംഗ്ഹാം യങ്, അവരെ സ്നേഹത്തോടെ വിളിക്കുന്നതാണ് ജിം. അപ്പം ഡെല്ല ജിമ്മിന് വേണ്ടി ഒരു സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി, ക്രിസ്മസ് ആയതുകൊണ്ട് ഒരു സമ്മാനം വാങ്ങിക്കാൻ വേണ്ടിയാണ് ഈ പൈസ എണ്ണി നോക്കിയത്. ജിം ജോലി ചെയ്യുന്ന സ്ഥലത്ത് നേരത്തെ മുപ്പത് ഡോളർ ശമ്പളം കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആ ഒരു തുക കുറച്ചിട്ട് ഇരുപത് ഡോളറാക്കി. അങ്ങനെ ഡെല്ലയ്ക്ക് ഭയങ്കര വിഷമമായി. അവർ ആ ഒരു കുടുംബത്തിലിപ്പോൾ ഭയങ്കര കഷ്ടപ്പാടും ഇതൊക്കെയാണ്. അവരുടെ വീട് പിച്ചക്കാരെ പോലെയൊക്കെയാണ് കിടക്കുന്നത്. അവരുടെ വീടിൻ്റെ മുമ്പിലൊരു ബെല്ലുണ്ട്. ആ ബെല്ല് ഇതുവരെ ആരും അടിച്ചിട്ടില്ല. കത്തിടുന്നൊരു പെട്ടിയുണ്ട്, ഇതിൽ ഇതുവരെ അതിൽ കത്തുവിട്ടിട്ടില്ല. അങ്ങനെ അവർ ഭയങ്കര കഷ്ടപ്പാടിലൂടെ കടന്നു പോവുകയായിരുന്നു. ആ സമയത്ത് അവർക്ക് പക്ഷെ ആ ഒരു ഫ്ലാറ്റിന് എട്ട് രൂപയായിരുന്നു റെന്റ് കൊടുക്കുന്നത്, എട്ട് ഡോളറായിരുന്നു. അങ്ങനെ അവരുടെ വീട്ടിൽ പക്ഷെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വിലപിടിപ്പുള്ള രണ്ട് സാധനങ്ങൾ. ഒന്ന് ഡെല്ലയുടെ മുടിയാണ്. വെള്ളച്ചാട്ടം പോലെ കിടക്കുന്ന ബ്രൗൺ മുടിയാണ്. മുട്ടിന്റെ താഴെ വരെ നീളമുള്ള അത്രയും നല്ല മുടിയാണ്. ആ ഒരു മുടിയെ കഥാകൃത്ത് താരതമ്യം ചെയ്യുന്നത് ശേബാരാജ്ഞിയുടെ ആഭരണങ്ങളുമായാണ്. അതേപോലെ ജിമ്മിന് ഒരു വാച്ചുണ്ട്. സ്വർണം കൊണ്ട് നിർമ്മിച്ച വാച്ചാണ് ആ ഒരു വാച്ച്. അത് തലമുറകൾ കൊണ്ട് കൈമാറി വന്നൊരു വാച്ചാണ് ജിമ്മിൻ്റേത്. അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര വിലയുണ്ട്. ആ ഒരു വാച്ചിനെ താരതമ്യം ചെയ്യുന്നത് സോളമൻ രാജാവിൻ്റെ നിധിയുമായിട്ടാണ്. അത്ര വിലപിടിപ്പുള്ള രണ്ട് സാധനങ്ങളാണ്. അങ്ങനെ ആ ഒരു കരഞ്ഞു കിടക്കുന്ന സ്ഥലത്തിൽ നിന്ന് ഡെല്ല എന്ന് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഡെല്ലയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഡെല്ല മുടി ചീകാൻ തുടങ്ങിയപ്പോൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ആ ഒരു സമയത്ത് എന്നിട്ട് മുടിയൊക്കെ കെട്ടി ഒരു തൊപ്പി മുകളിൽ വെച്ചതിന് ശേഷം സ്റ്റെപ്പുകളൊക്കെ ഓടി ഇറങ്ങി അടുത്തുള്ള ഒരു കടയിലേക്ക് പോയി. ആ ഒരു കട എന്ന് പറയുമ്പോൾ ആ ഒരു കടയുടെ മുമ്പിൽ ഒരു ബോർഡുണ്ടായിരുന്നു. ആ ബോർഡെന്ന് പറയുന്ന മാഡം സാഫ്രോണി എന്ന് പറയുന്ന ഒരു ബോർഡുണ്ടായിരുന്നു. അതിനുശേഷം hair goods of all kind, വിഗൊക്കെ ഉണ്ടാക്കുന്ന ഒരു കടയായിരുന്നു. അങ്ങനെ എന്ന് ഡെല്ല അവിടെ മുടി കൊടുത്തു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കരയുമായിരുന്നെന്ന് മുടി ചീകുന്ന സമയത്ത്, ആ ഒരു മുടി ഇനി ചീകാൻ പറ്റുമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും ഡെല്ല കരഞ്ഞത്. അങ്ങനെ ആ ഒരു മുടി വെട്ടി ഇരുപത് ഡോളർ തിരിച്ചു കിട്ടി. അതിനുശേഷം ആ ഒരു ഇരുപത് ഡോളർ കൊണ്ട് ഒരു കുറേ നോക്കിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുത്തു. അങ്ങനെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഡോളറും അതിൻ്റെ കൂടെ കൊടുത്തു. അപ്പോൾ ഇരുപത്തി ഒന്ന് ഡോളറായി. എന്നിട്ടൊരു വാച്ച് വാങ്ങിച്ചു. ആ ഒരു വാച്ച് എന്നിട്ട് ആ ഒരു വാച്ചിൻ്റെ ചെയിനാണ് പ്ലാറ്റിനം ചെയിൻ. ആ ഒരു പ്ലാറ്റിനം ചെയിൻ എന്ന് പറയുന്നത് ജിമ്മിൻ്റെ വാച്ചിൻ്റെ ചെയിൻ പൊട്ടിയിരിക്കുകയായിരുന്നു. ആ ചെയിൻ പിടിപ്പിച്ചാൽ അത് ഭയങ്കര സൗന്ദര്യമുള്ള ഒരു ചെയിൻ ആയിരിക്കും. അങ്ങനെ ആ ഒരു വാച്ച് വാങ്ങിച്ചുകൊണ്ട് ചെയിൻ വാങ്ങിച്ചുകൊണ്ട് ഡെല്ല വീട്ടിൽ പോയി. എന്നിട്ട് ഭയങ്കര ഒരു എന്ത് ഓർക്കും, ജിമ്മിന് എന്നോടുള്ള സ്നേഹമൊക്കെ പോവോ എന്ന് ഓർത്തുകൊണ്ടാണ് പോയത്. അതിനുശേഷം ഡെല്ല നമ്മുടെ ജിമ്മിൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമായ ചോപ്സ് ഉണ്ടാക്കി, കോഫി ഉണ്ടാക്കി. കൃത്യസമയത്ത് എത്തുന്ന ഒരാളാണ് ജിം. അങ്ങനെ കൃത്യസമയത്തെത്തി ജിമ്മ് വന്നിട്ട് ഇങ്ങനെ സ്തബ്ധനായി നിന്നുപോയി. അതിനുശേഷം പറഞ്ഞു, എനിക്ക് നിന്നോടുള്ള സ്നേഹമൊന്നും നീ മുടി വെട്ടിയാലൊന്നും കുറയത്തില്ല. ഞാൻ എന്തിനാ ഇങ്ങനെ സ്തബ്ധനായി നിന്ന് പോയത് എന്ന് നിനക്ക് മനസ്സിലാവും. നീ ഞാൻ കൊണ്ടുവന്ന ആ ഒരു ഗിഫ്റ്റ് തുറന്നു നോക്കാൻ, സമ്മാനം തുറന്നു നോക്കാൻ. ആ സമ്മാനം തുറന്നു നോക്കി. അത് കുറേ കാലം കൊണ്ട് ഡെല്ല ആഗ്രഹിച്ച മുടി ചീകുന്ന നമ്മുടെ ചീപ്പായിരുന്നു. ആ ഒരു ചീപ്പ് എന്ന് പറയുമ്പം കടകളിൽ കൂടെ പോകുമ്പോഴൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഉണ്ടാക്കിയത് ആമയുടെ ഷെല്ല് വെച്ചിട്ടായിരുന്നു. ഭയങ്കര നല്ല വിലപിടിപ്പുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ച് ഡെല്ലയ്ക്ക് അത് കിട്ടി. പക്ഷെ ആ സമയത്ത് മുടിയില്ലായിരുന്നു ചെയ്യാൻ. അങ്ങനെ ജിമ്മിനുള്ള ഇത് പറഞ്ഞു, എന്തായാലും എൻ്റെ മുടി കുറച്ച് കഴിയുമ്പോൾ നീടും എന്ന് ഡെല്ല പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ജിം ഞാൻ വാങ്ങിച്ച സമ്മാനം എന്തുവാ നോക്കുക. എന്നിട്ട് കണ്ടപ്പോൾ പറഞ്ഞു, ഡെല്ല പറഞ്ഞു, ആ വാച്ച് കാണിച്ച് അതിലോട്ട് ഞാൻ കെട്ടിത്തരാന്ന് പറഞ്ഞു. ആ സമയത്ത് ജിം ഇങ്ങനെ സോഫയിലോട്ട് പോയി ഇരുന്നിട്ട് തലയിൽ ഇങ്ങനെ കൈ വെച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ വാച്ച് ഞാൻ നിനക്ക് വേണ്ടി സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി വിറ്റു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ആ ഒരു കഥ കഴിയുന്നത്. രണ്ടുപേർക്കും ഭയങ്കര സങ്കടമൊക്കെ ആയി. പക്ഷെ അവർ പിന്നെ വാച്ച് മുടിയൊക്കെ വാങ്ങിക്കുകയോ നീളുകയോ ഒക്കെ ചെയ്ത് കാണും. ഈ ഒരു കഥയുടെ പേര് the gift of the Magi എന്ന് പറയുന്ന ഒരു കഥയാണ്. മജൈ എന്ന് പറയുന്ന കഥയാണ്. ആ ഒരു കഥയുടെ പേര് മജൈ എന്ന് പറയുന്ന വാക്കോ ക്യാരക്ടറോ ഒന്നും ഈ കഥയെ ഉപയോഗിക്കുന്നില്ല. ഈ ഒരു ഇത് വരുന്നത് ക്രിസ്മസിന് ജീസസ് ക്രൈസ്റ്റ് ക്രിസ്തു ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ വൈസ് മാൻസ് കൊണ്ടുവരാൻ സമ്മാനങ്ങൾ കൊണ്ടുവരുന്നതിലൂടെയാണ് ക്രിസ്മസിന് ഗിഫ്റ്റ് വരുന്ന. അങ്ങനെ ഡെല്ലേനെയും നമ്മുടെ ജിമ്മിനെ അവർ ക്രിസ്മസ് ഇത് ചെയ്യുന്ന ഗിഫ്റ്റ് കൊടുക്കുന്ന ആ ഒരു രണ്ട് മജൈ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇങ്ങനെയാണ് കഥ ഇടുന്നത്. നന്ദി, നമസ്കാരം.